നമസ്കാരം. ദില്ലി മുഖ്യമന്ത്രി rekhagupta ഇന്ന് രാവിലെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത bjp കേന്ദ്രങ്ങളെയും സുരക്ഷാ ഏജൻസികളെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു വാർത്തയാണ്. അവരുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഇന്ന് അതിരാവിലെയാണ് ആക്രമണമുണ്ടായത്. എല്ലാ ബുധനാഴ്ചയും അവർ അവരുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് തന്നെ ജൻസുൻവായി എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ജനസമ്പർക്ക പരിപാടി നടത്താറുണ്ട്. ഈ പരിപാടി എല്ലാ ബുധനാഴ്ചയും രാവിലെ 7 മണി മുതൽ 9 മണി വരെ 2 മണിക്കൂർ നേരത്താണ് നടക്കാറുള്ളത്. ഔദ്യോഗിക വസതിയിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടക്കുക. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ നേരിട്ട് എന്തെങ്കിലും അറിയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ സമയത്ത് ഇവിടെ എത്താറുണ്ട്. എല്ലാ ബുധനാഴ്ചയും രാവിലെ 7 മണി മുതൽ 9 മണി വരെ എത്താറുണ്ട്. ഈ സമയത്ത് മുഖ്യമന്ത്രി അവരുടെ ഔദ്യോഗിക വസതിയിൽ തന്നെ പരാതിക്കാരെ നേരിട്ട് കാണുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന വളരെ ജനകീയമായ ഒരു പരിപാടിയാണ്, ജനസമ്പർക്ക പരിപാടിയാണ് ജൻസുൻവായി. ജൻസുൻവായി പരിപാടി rekhagupta മുഖ്യമന്ത്രിയായതിനു ശേഷം മാത്രമല്ല, അവർ ദില്ലി കോർപ്പറേഷൻ്റെ കൗൺസിലർ പദവിയിലൊക്കെ ഇരുന്ന വ്യക്തിയാണ്. ആ സമയം മുതൽ തന്നെ ഇത്തരത്തിൽ കൂടുതൽ ജനകീയയായി പ്രവർത്തിച്ച ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാൻ അവർക്ക് സാധിച്ചത്. rekhagupta എന്ന് പറഞ്ഞാൽ ദില്ലി BJPയുടെ ജനകീയ മുഖമാണ്. എന്നും ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ച ഒരു പാരമ്പര്യമാണ് അവർക്കുള്ളത്. നമുക്കറിയാം, ഏതാണ്ട് 1.5 പതിറ്റാണ്ട് കാലം ദില്ലി ഭരിച്ചത് ആം ആദ്മി പാർട്ടിയാണ്. ആം ആദ്മി പാർട്ടിയുടെ ഒരു ശൈലി എന്നത് തന്നെ ഒരു ജനകീയ മുഖമുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു ശൈലിയായിരുന്നു. അത് ആ ഒരു മുഖം മൂടിയായിരുന്നു എന്ന് പിന്നീട് ജനങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ആ ശൈലിക്കൊത്ത് ആ ശൈലിയെ തോൽപ്പിക്കണമെങ്കിൽ അത്രമാത്രം ജനകീയമായ നേതാക്കൾ BJPക്ക് അവിടെ വേണ്ടിയിരുന്നു. അത്തരം നേതാക്കളിൽ ഒരാളാണ് rekhagupta. കൗൺസിലർ പദവിയിലിരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ജനങ്ങളുമായി ഇഴുകിച്ചേരുന്ന, ജനങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന, എല്ലാ സമയത്തും 24 മണിക്കൂറും ആൾക്കൂട്ടത്തിനിടയിൽ കാണാൻ സാധിക്കുന്ന ഒരു നേതാവായിരുന്നു rekhagupta. ആ രേഖാ ഗുപ്തയാണ് മുഖ്യമന്ത്രിയാകുന്നത്, ദില്ലി മുഖ്യമന്ത്രിയാകുന്നത്. ഈ അടുത്ത കാലത്താണ് ദില്ലിയിൽ bjp ഒരു വമ്പൻ വിജയം നേടുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. 1.5 പതിറ്റാണ്ട് കാലത്തെ ആം ആദ്മി ഭരണം അവസാനിപ്പിച്ചുകൊണ്ടാണ് bjp ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയത്. രാജ്യ തലസ്ഥാനം തന്നെ തിരിച്ചു പിടിക്കുക എന്ന ഒരു പ്രവർത്തനമാണ് bjp നടത്തിയത് എന്ന് നമുക്കറിയാം. ദില്ലിയിലെ ലോക്സഭാ സീറ്റുകളെല്ലാം bjp തുടർച്ചയായി വിജയിക്കുമ്പോഴും നിയമസഭയിൽ അധികാരത്തിലെത്തുക, സംസ്ഥാനത്ത് അധികാരത്തിലെത്തുക എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സ്വപ്നമായിരുന്നു. സുഷമാ സ്വരാജിന് ശേഷം അത് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. നിരവധി നേതാക്കന്മാരുടെ ശ്രമഫലമായിട്ടാണ്, ഒത്തൊരുമയുടെ ഫലമാണ് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം. അതിനുശേഷം ദില്ലിയിലൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകണമെന്ന് കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനം വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് rekhagupta മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തുന്നത്. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിയതിനു ശേഷം തൻ്റെ ജനകീയ അടിത്തറ അത് നഷ്ടപ്പെടുത്താൻ അവർ ഒരിക്കലും ആഗ്രഹിച്ചില്ല. എന്നെന്നും ജനങ്ങളോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കണം എന്നൊരു വാശി അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് പരിഹരിക്കാനായി അവർ ആഴ്ചയിൽ ഒരു ദിവസത്തെ 2 മണിക്കൂർ മാറ്റിവെച്ചിരുന്നത്. ഇത് മുതലെടുത്തുകൊണ്ടാണ് അക്രമി ഈ ജനസമ്പർക്ക പരിപാടിയിലേക്ക് നുഴഞ്ഞു കയറിയതും ഒരു പരാതിക്കാരൻ എന്ന വ്യാജേന ഏതാനും ചില കടലാസുകളുമായി ഇയാൾ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ എത്തുകയും പൊടുന്നനെ ഇയാൾ അക്രമകാരിയാവുകയുമാണ് ചെയ്തത്. rekhaguptaയുടെ കൈ പിടിച്ചു വലിക്കുകയും ഭാരമുള്ള എന്തോ ഒരു വസ്തു കൊണ്ട് തലക്കടിക്കുകയും ചെയ്തു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ rekhagupta നിലത്ത് വീണു. അതായത് ചെറിയൊരു ആക്രമണമായിരുന്നില്ല, വലിയൊരു ആക്രമണം തന്നെയായിരുന്നു. തലക്കടിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും കൊലപാതക ശ്രമം തന്നെയാണ്. അതും ആയുധം കൊണ്ട് തലക്കടിക്കുക എന്ന് പറഞ്ഞാൽ അത് കൊലപാതക ശ്രമം തന്നെയാണ്. കൊലപാതക അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചത് എന്നത് ദില്ലി മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് കേസിൻ്റെ ഗൗരവം അത് വളരെ വലിയ ഗൗരവമുള്ള ഒരു കേസായി മാറുകയാണ്. ഏതാണ്ട് 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവാവാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇയാളെ സെക്യൂരിറ്റി ജീവനക്കാർ പിടികൂടിയിട്ടുണ്ട്, പോലീസുകാർ പിടികൂടിയിട്ടുണ്ട്. തുടർന്ന് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാളെ കൊണ്ടുപോയിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഉദ്യോഗസ്ഥരടക്കം ഏതാനും സമയങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇവിടെ എത്തി ഇയാളെ ചോദ്യം ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJPയുടെ ഏറ്റവും സമുന്നതയായ നേതാവാണ്, ദില്ലി മുഖ്യമന്ത്രിയാണ്. രാജ്യ തലസ്ഥാനത്തെ നടന്ന ഒരു വലിയ സുരക്ഷാ വീഴ്ചയാണ്. കൃത്യമായും ഇത് സുരക്ഷാ വീഴ്ചയാണ്. കാരണം ദില്ലി മുഖ്യമന്ത്രിയെ പോലെ ഒരു ആളുടെ അടുത്തേക്ക് ഇത്തരത്തിലൊരു ആക്രമണകാരിയായ ഒരാൾ എത്തുക, കയ്യിൽ കരുതിയ ഭാരമുള്ള വസ്തു ഉപയോഗിച്ച് തലക്കടിക്കുക എന്ന് പറഞ്ഞാൽ സുരക്ഷയിൽ വലിയ പരാജയം സംഭവിച്ചിരിക്കുന്നുവെന്ന് വ്യക്തമാണ്. അത് ദില്ലിയുടെ രാജ്യ തലസ്ഥാനത്ത് നമ്മുടെ ദേശീയ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ മൂക്കിൻ തുമ്പിലാണ് ഈ വലിയ സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദില്ലി പോലീസും അതോടൊപ്പം തന്നെ മറ്റ് ഏജൻസികളെല്ലാം ഈ കേസിനെ വളരെ ഗൗരവമായി എടുക്കുന്നുണ്ട്. ജനസമ്പർക്ക പരിപാടിക്കിടയിൽ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഈ അക്രമി നുഴഞ്ഞു കയറുകയും വളരെ ഗുരുതരമായി തന്നെ ആക്രമിക്കുകയും ചെയ്തിരിക്കുന്നു. ദില്ലി മുഖ്യമന്ത്രിക്ക് പരുക്കുണ്ട്, പക്ഷേ ഈ പരുക്കത്ര സാരമുള്ളതല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഡോക്ടർമാർ മുഖ്യമന്ത്രിയെ നിരീക്ഷിച്ചു വരികയാണ്. അല്പസമയത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും രാജ്യ തലസ്ഥാനത്തെ ദില്ലി പോലീസിനെ BJP വൃത്തങ്ങളെയെല്ലാം ഞെട്ടിക്കുന്ന സംഭവമാണ് ഇന്ന് രാവിലെ അരങ്ങേറിയിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.